തൃപ്രയാർ ലെമർ പബ്ലിക് സ്കൂളിൽ കിന്റർ ഗാർഡൻ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടത്തി. നാട്ടിക ജുമാ മസ്ജിദ് ഖത്തീബ് കബീർ ഫൈസി ചെറുകോട്, എറണാകുളത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം മേൽശാന്തി ധനേഷ്, എടമുട്ടം ക്രൈസ്റ്റ് കിങ് ചർച്ച് വികാരി ഫാദർ ജിബിൻ നായത്തോടൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി പ്രവേശനോത്സവ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇവ കാര്യങ്ങളൊന്നും വിശദമായി പറയാൻ അത് പാരൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാത്രമുള്ള സന്ദർഭങ്ങളിൽ വിശദീകരിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. കിൻഡർ ഗാർട്ടൻ എന്ന് പറയുന്ന കിൻഡർ ഗാർട്ടനാണ് ഈ കുട്ടികൾ ഈ ചെറുപ്പത്തിലെ ഇങ്ങനെ, പണ്ടൊന്നും ഇങ്ങനെ ചെറുപ്പത്തിൽ കുട്ടികളെ കൊണ്ട് സ്കൂളിൽ ചേർക്കാറില്ല. അദ്ദേഹം ഒരു കുട്ടിയെ കുറിച്ച് മനസ്സിലാക്കാൻ കിൻഡർ ഗാർട്ടൻ മനസ്സിലാക്കുന്നത്, ഒരു കുട്ടിയുടെ അടുത്തേക്ക് ഒരു പിതാവ് ഒരു പൊതിയുമായി വന്നാൽ ആ കുട്ടി അതിങ്ങനെ നോക്കും. നോക്കിയിട്ട് അത് വാസനിച്ച് നോക്കും. ആ കുട്ടിക്ക് അത് എന്താണ് എന്നറിയാനുള്ള ജിജ്ഞാസയാണ്. മനസ്സിലായില്ല എങ്കിൽ അതൊന്ന് കുലുക്കിയിട്ട് നോക്കും എന്നതിനകത്തുള്ളതെന്നുള്ളത്. അതും പറ്റാതെ വന്നാൽ അവസാനം ആ കുഞ്ഞ് പോയിട്ട് അച്ഛനോട്, പിതാവിനോട് ചോദിക്കും, എന്താണ് ഇതിനകത്തുള്ളത് എന്ന്. ഇതിലൂടെയാണ് ഈ കുട്ടികൾക്ക് ഒരു കാര്യത്തെക്കുറിച്ച് അറിയാനുള്ള ജിജ്ഞാസ ഉണ്ടെന്ന് മനസ്സിലാക്കിയാണ് നഴ്സറി സംവിധാനത്തിന് കിൻഡർ ഗാർട്ടൻ തുടക്കം കുറിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. അതുകൊണ്ട് ഈ മക്കൾക്ക് നമ്മൾ ഭാവി തലമുറയാണ്.
പ്രിൻസിപ്പാൾ ഗെയ്നി Michael, Perspective Educational Trust chairman Shoukath Ali M A, secretary K K Abdul Latheef, treasurer E A Haris, manager Muhammad Ali I T, vice principal Suvitha C S, kindergarten വിഭാഗം മേധാവി നസീമ എന്നിവർ സംസാരിച്ചു. പ്ലേ ക്ലാസ്, കെ ജി വിഭാഗം അധ്യാപകരെ ചടങ്ങിൽ പരിചയപ്പെടുത്തി. പുതിയതായി വിദ്യാലയത്തിലെത്തിയ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. ചടങ്ങുകൾക്ക് ശേഷം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വർണ്ണാഭമായ പരിപാടികൾ വേദിയിൽ അരങ്ങേറി.
What I'm on, yeah. Come give me something I can feel. Oh, oh, oh. Don't you want me like I want you, baby? Don't you need me like I need you now? Sleep tomorrow, but tonight go crazy. All you gotta do is just meet me at the I the beat when you walk in the room. I go boom, boom, boom. You go zoom, zoom, zoom. You're my playboy, playtoy, lover, my friend. I wanna be with you until the end. I give my heart and my soul to you.